ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും ഐക്യവും എല്ലാ ദൈവാനുഗ്രഹങ്ങളും നിറഞ്ഞ ഒരു വിഷു എല്ലാവർക്കും ആശംസിക്കുന്നു. ഒരു പുതിയ തുടക്കത്തിൻ്റെ ഓർമ്മ ദിവസമാണ് വിഷു. പുത്തനാണ്ട്, ബൈസാഖി, പുത്താണ്ട്, ബൈസാഖി, ബിഹു, ബൊസാക്കി എന്നിങ്ങനെ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല പേരുകളിൽ ഇന്ന ദിവസം ഒരുപാട് ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം ഒരു പുതുവർഷത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ വിഷു എന്നുള്ള വാക്കിൻ്റെ ഉറവിടം തന്നെ സംസ്കൃതത്തിൽ നിന്നാണ്. തുല്യം എന്നാണ് അത് അർത്ഥമാക്കുന്നത്. രാവും പകലും തുല്യമായിട്ടുള്ള ഒരു ദിവസമാണിത്. ഒരുപാട് ഐതിഹ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട് എന്നുണ്ടെങ്കിലും രാവിനെയും പകലിനെയും തുല്യമായി വിഭജിക്കുന്ന ഈ നമ്മുടെ സംക്രമണ ദിവസത്തിൽ, സംക്രമണ കലണ്ടറിലെ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. വെളിച്ചവും ഇരുട്ടും സമാസമം. വെളിച്ചത്തിൻ്റെ ആ ആഗമനത്തെ ദ്യോതിപ്പിച്ചുകൊണ്ടാണ് വിഷു കണിയും വിഷു കൈനീട്ടവും വിഷു സദ്യയും ഒക്കെ നമ്മൾ നമ്മുടെ ഈ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പുലർത്തിപ്പോരുന്നത്. ഇന്നേ ദിവസം ആദ്യമേ തന്നെ നാം എന്ത് കാണുന്നുവോ അതുപോലെ തന്നെ ഇന്നേ ദിവസം ആദ്യമേ തന്നെ എന്ത് നമ്മൾ ഗുരുത്വമുള്ള ഒരു നല്ല മനുഷ്യരിൽ നിന്നും സ്വീകരിക്കുന്നുവോ അതെല്ലാം ഈ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹങ്ങളുടെ തുടക്കമായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നു. ഈ ഐതിഹ്യങ്ങളെന്ന് പറയുമ്പോൾ നരകാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ച ഒരു ഐതിഹ്യമുണ്ട്. സൂര്യ ഭഗവാന് തിരിച്ചു വരാനായിട്ട് കഴിഞ്ഞ ആദ്യത്തെ ദിവസം രാവണൻ്റെ മരണശേഷം, കാരണം രാവണൻ ഒരിക്കലും സൂര്യനെ കിഴക്കുദിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നാണ് ഐതിഹ്യം. രാവണൻ മരിച്ചതിന് ശേഷമാണ് സൂര്യൻ കിഴക്ക് ഉദിച്ചു തുടങ്ങിയെന്നാണ് ഐതിഹ്യം. അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങൾ ഈ കൂട്ടത്തിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത് ഈ ഇരുളും വെളിച്ചവും തമ്മിലുള്ള ആ ബന്ധവും ഇരുളിനെ അകറ്റാനായിട്ട് നമുക്ക് വെളിച്ചത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ വെളിച്ചമാണ് ഐശ്വര്യം എന്ന് പറയുന്നത് എന്നുമാണ്. ഈ ഐശ്വര്യം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഈശ്വരൻ നമ്മോട് കൂടെ എന്നാണ്. ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കൊള്ളപ്പെടും എന്നുള്ളതാണ് പരമമായ സത്യം എന്ന് ഈ വിഷു ആഘോഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ദൈവം നമ്മോട് കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടായാലും, അത് സമ്പത്താണേലും സ്ഥാനമാനങ്ങളാണെന്നുണ്ടെങ്കിലും വേറെ എന്ത് ആ തരത്തിലുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ലൗകിക അർത്ഥത്തിലുള്ള വലിയ നേട്ടങ്ങൾ നമുക്കുണ്ടായാലും അതിനൊന്നും ഒരു സ്ഥായിയായ അവസ്ഥയില്ല എന്നും അതെല്ലാം താൽക്കാലികം മാത്രമാണെന്നും ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യന് സ്ഥായിയായിട്ടുള്ള ഒരു സന്തോഷമോ സമാധാനമോ സ്വസ്ഥതയോ ഉയർച്ചയോ ഒന്നും ഉണ്ടാവില്ല എന്നും കൂടെയുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ഈ ഐശ്വര്യം എന്നുള്ള വാക്കിനോട് ചേർത്തുണ്ട്. വിഷുവിന് എപ്പോഴും എല്ലാവരും ആശംസിക്കുന്ന ഐശ്വര്യം തന്നെയാണ്. ഈശ്വരൻ നമ്മോട് കൂടെ ഉണ്ടാവട്ടെ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ആകത്തുകയും, ജീവിതത്തിൻ്റെ ഭാഗമല്ല, ജീവിതത്തിൻ്റെ ആകത്തുകയായിട്ട് ഈശ്വരൻ ദൈവം മാറുമ്പോൾ ബാക്കി ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ദൈവം വെളിച്ചമുള്ളതാക്കി തീർക്കും. അവിടെയുള്ള ഇരുട്ടിനെല്ലാം അകറ്റും. നമ്മുടെ സമ്പത്തിൻ്റെ മേഖലയിലെ ഇരുട്ട് അകറ്റാൻ, നമ്മുടെ ഉയർച്ചയുടെ മേഖലയിലുള്ള ഇരുട്ടകറ്റാൻ, നമ്മുടെ അസ്വസ്ഥയാകുന്ന അന്ധകാരത്തിൻ്റെ ഇരുട്ടകറ്റാൻ, അങ്ങനെ എല്ലാ ഇരുട്ടുകളും ദൈവത്താൽ നീക്കപ്പെടുന്നു എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ ഈ ഐശ്വര്യവും ദൈവാനുഗ്രഹവും നിറഞ്ഞ ഈ വിഷുവിൻ്റെ ആഘോഷങ്ങൾ നമുക്ക് സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ആ അർത്ഥത്തിലുള്ള സ്നേഹം, സന്തോഷം, സമാധാനം, ഐക്യം, ജ്ഞാനം, ഇതിൻ്റെ എല്ലാം നിറവുള്ള ഒരു സമ്പൽ സമൃദ്ധിയുടേതായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന ഒരു വിഷു എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസവും നല്ലൊരു വർഷവും നല്ലൊരു ആയുസ്സും എല്ലാവർക്കും നേരുന്നു.